തൃശൂർ കുറ്റിപ്പുറം റോഡ് നിർമ്മാണം വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായി മഴുവഞ്ചേരി മുതൽ ചൂണ്ടൽ വരെയുള്ള ഭാഗത്തെ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ പുരോഗമിക്കുന്നു. ഇ കെ കെ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. റീബിൽഡ് കേരളയുടെ ഭാഗമായാണ് റോഡ് പുനർനിർമ്മിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ കെ എസ് ടി പി വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. തൃശൂർ ജില്ലയിലെ പാറമേക്കാവ് ജംഗ്ഷൻ മുതൽ കല്ലുംപുറം വരെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. തൃശൂർ, വടക്കാഞ്ചേരി, മണലൂർ, കുന്നംകുളം നിയോജക മണ്ഡലങ്ങളിലൂടെ മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട് നാല് മൂന്ന് കിലോമീറ്ററാണ് പാത കടന്നുപോകുന്നത്. വെള്ളം കയറി കൂടുതൽ തകരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ കോൺക്രീറ്റും മറ്റിടങ്ങളിൽ ബിറ്റുമിൻ മെക്കാഡം ടാറിംഗുമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി മൂന്ന് ചെറുപാലങ്ങളും ഇരുപത്തെട്ട് കൾവർട്ടുകളുമാണ് പുനർനിർമ്മിക്കുക. ഇതോടൊപ്പം ഇരുപത് കിലോമീറ്റർ കാനകളും ഇരുപത്തഞ്ച് കിലോമീറ്റർ ഫുട്പാത്തും പത്തൊൻപത് ജംഗ്ഷനുകളിലും ജനവാസ കേന്ദ്രങ്ങളിലും ബസ് ഷെൽട്ടറുകളും നിർമ്മിക്കാനും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. കൂടുതലായി റോഡ് തകർന്ന മഴുവഞ്ചേരി മുതൽ ചൂണ്ടൽ വരെയുള്ള ഭാഗത്തെ വീതി കുറവുള്ള അഞ്ച് കൾവർട്ടുകൾ പൊളിച്ച് പുതിയവ നിർമ്മിക്കും. ഇതിന്റെ ഭാഗമായി ഇരുവശത്തും കരിങ്കൽ കെട്ടി കാനകൾ നിർമ്മിച്ച് കൾവർട്ടുകളുമായി ബന്ധപ്പെടുത്തും. റോഡ് വികസനത്തിന് തടസ്സമായ പാറന്നൂർ പാടത്തെ മരങ്ങൾ മുറിച്ചു നീക്കുന്ന പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. വൈദ്യുതി കമ്പികൾ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നീക്കം ചെയ്യാൻ കെ എസ് ഇ ബി അധികൃതരുമായി കരാർ കമ്പനിക്കാർ ധാരണയിലെത്തിയിട്ടുണ്ട്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി തൃശൂരിൽ നിന്നും വരുന്ന സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ ഉൾപ്പെടെ കേച്ചേരിയിൽ നിന്നും തിരിഞ്ഞ് ആളൂർ, മറ്റം, കൂനംമൂച്ചി വഴിയാണ് കുന്നംകുളത്തെത്തുന്നത്.